ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്. ഡിസംബർ 16-ന് രാവിലെ 10 മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ശുക്രിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
സംഗതി മജീദ് ചാക്കിലാക്കി അവിടെ മാറുകയാണ്, ചാക്കും കൊണ്ടിരിക്കണ്.
നിലമ്പൂരിൽ നിരവധി പേരെ ആക്രമിച്ച പേവിഷബാധ സംശയിക്കുന്ന തെരുവ് നായയെ എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് ടീം പിടികൂടി. തിങ്കളാഴ്ച മിനർവ പടിയിൽ വെച്ച് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ സമീപത്തെ റോഡിൽ വെച്ച് കാഞ്ഞിരക്കണ്ടൻ ഫാഹിമയെ നായ കടിച്ച് പരിക്കേൽപ്പിക്കുകയും തുടർന്ന് 64-കാരി പാത്തുമ്മയെയും 6 വയസ്സുകാരി നജ ഫാത്തിമയെയും നായ കടിച്ച് പരിക്കേൽപ്പിച്ചു. നായയെ പിടിക്കാൻ ERF അംഗങ്ങൾ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല.
യുടെ വിവിധ വാർഡുകളിൽ ജനങ്ങൾക്കാകെ പരിഭ്രാന്തി സൃഷ്ടിച്ചുകൊണ്ട് ആളുകളെ കുട്ടികളെ കടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തെരുവുനായയാണ് നമ്മളെ ERF team, നമ്മുടെ നഗരസഭയിലെ LP വിഭാഗത്തിലെ ആളുകളൊക്കെ പാടെ കൂടി ഇപ്പോൾ നമ്മുടെ വാർഡിനകത്ത് നിന്ന് പിടികൂടിയിട്ടുള്ളത്. ഏതായാലും വലിയൊരു ആശ്വാസമായി. ഇത് കുറെ ആളുകൾ ഇപ്പോൾ വാട്സപ്പിലൂടെയും അതിന്റെ ഗ്രൂപ്പിലൂടെയൊക്കെ വലിയ പ്രയാസങ്ങൾ
ഉച്ചയ്ക്ക് ശേഷം നായ വീണ്ടും ഭീതി വിതച്ച് പല ആളുകളെയും ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ട് ചന്തക്കുന്ന് ഭാഗത്തേക്ക് നീങ്ങി. ചങ്ങരംകുളം ഭാഗത്ത് ഒരു സ്ത്രീയെ കടിക്കുകയും വീടിന് സമീപം നിർത്തിയിട്ടിരിക്കുന്ന കാറിനടിയിൽ കയറി ഇരിപ്പുറപ്പിച്ച നായയെ കണ്ട് വാർഡ് കൗൺസിലർമാരായ റെനീസ്, കുഞ്ഞുട്ടിമാൻ എന്നിവർ വിവരം നൽകിയതിനെ തുടർന്ന് മുനിസിപ്പാലിറ്റി JHI Tindo, driver Vijeesh, ERF അംഗങ്ങളായ അബ്ദുൾ മജീദ്, സഫീർ, അബു രാമൻകുത്ത് എന്നിവർ എത്തി നായയെ പിടികൂടി. നിരീക്ഷണത്തിനായി വെളിയന്തോട് മൃഗാശുപത്രിയിലേക്ക് മാറ്റി. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.